ഇതാ വെട്ടിയെടുക്കാം. ആദ്യം നമ്മളിത് വെട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ ഇത് ചെത്തിയാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ സൈഡെല്ലാം എടുത്തിട്ടാ ഇങ്ങനെ കണ്ടോ, അത് ചെത്തി എടുക്കുമ്പം തന്നെ അതിൻ്റെ ആ പച്ച കളർ മാറിയിട്ട് വേറൊരു കളറായി വരും. ഇത് പപ്പാസ് വയ്ക്കാനും വറക്കാനും ഒക്കെ അടിപൊളി മീനാണ്. കരിമീൻ പപ്പാസെന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. പിന്നെ പല രീതിയിൽ വയ്ക്കും, പൊള്ളിക്കുന്നവരുണ്ട്, വറക്കുന്നവരുണ്ട്. നമ്മളിങ്ങനെ ചെത്തിയെടുക്കണം. കരിമീൻ ചെത്തിയെടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ക്ഷമയും കൂടെ ഒക്കെ വേണം. ഇത് പിന്നെ എളുപ്പം ചെത്താനായിട്ടേ വെയിലത്തിടുന്നവരുണ്ട്. മീൻ ചെത്താനായിട്ട് വെയിലത്ത് ഇട്ട് വെക്കുന്നവരുണ്ട്. ഒന്ന് മാറ്റിയൊരു വീഡിയോ കുഴപ്പമില്ല. വറക്കാനുള്ളതും കറി വയ്ക്കാനുള്ളതും ഒക്കെ എടുത്തിട്ട് വരാം. എല്ലാം നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിനി വൃത്തിയായിട്ട് കഴുകി ഒന്നെടുത്തിട്ട് വരാം. ഇതാകണ്ട, നമ്മൾ കരിമീൻ വറുത്തെടുക്കാനാണ്. ഒരു പച്ചമുളക്, ഇഞ്ചി, കുരുമുളക്, പെരിഞ്ജീരകം, ചുവന്നുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ മിക്സിക്കകത്തോട്ട് മുളക് പൊടിയും കൂടെ ഇടുവേ. നമുക്കിതെല്ലാം കൂടെ ഈ മിക്സിക്കകത്തോട്ടിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ചുകൊണ്ട് വരാം. നല്ല വൃത്തിയായിട്ട് നമ്മൾ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി ഇതിനകത്ത് പുരട്ടിയെടുക്കാം. ഇതിനകത്തോട്ടൊക്കെ ഇങ്ങനെ നമ്മൾ മസാല ഇങ്ങനെ കയറ്റി വെക്കണം കേട്ടോ. നമ്മൾ ഇതിനകത്തൊരു കാര്യം ഇടാൻ മറന്നു പോയായിരുന്നേ, ഒരു ശകലം ഉപ്പ്. ഞാനിപ്പോൾ അതിനകത്തൊരു ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ദേ ഇതിങ്ങനെ അകത്തോട്ടൊക്കെ കയറ്റി വെക്കണം ഈ മസാല കേട്ടോ. ഇതാ വയറിനകത്തൊക്കെ മസാല പിടിക്കണം. നമുക്ക് കറി വയ്ക്കാനുള്ള നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കറി വയ്ക്കാനുള്ളത് ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, അതുകൂടെ നമുക്ക് ചെയ്യണം. അപ്പം ഇതൊന്ന് മസാല പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിക്കുള്ളത് കയറ്റി വയ്ക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മളത് വറക്കാൻ പോവാണ്. വറക്കാനായിട്ട് എണ്ണ ഒഴിച്ച് അതെല്ലാം ചൂടായിട്ടുണ്ട്. ഇതാ പുരട്ടി വെച്ചേക്കുന്ന മീൻ കണ്ടോ, അത് നമുക്ക് ഇവിടെ നല്ല വൃത്തിയായിട്ട് കണ്ടോ, ആ സൗണ്ട് തന്നെ കേട്ടോ മീനിൻ്റെ.
ഇതാ കരിമീൻ വറക്കുന്നത് കാണുമ്പോഴേ എല്ലാവർക്കും വായി വെള്ളം നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റുള്ള മീനല്ലേ. പിന്നെ ഞാനൊരു കാര്യം പറയുവാണേ, നമ്മൾ കരിമീനൊക്കെ പുരട്ടി കഴിയുമ്പോൾ ആ അരപ്പ് അധികം വരും. അത് നമ്മൾ ആ മീനിൻ്റെ പുറത്ത് തേച്ച് കൊടുക്കണം. കാരണം അത് ആ എണ്ണയും ആ അരപ്പോ കൂട്ടി ചോറുണ്ണാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഉള്ളതുപോലെ അഡ്ജസ്റ്റ് ചെയ്തെല്ലാം തേച്ച് കൊടുക്കണം. കണ്ടോ, മിക്ക ആൾക്കാരും അരപ്പ് പിള്ളേരാണേലും പറയും, അമ്മ അരപ്പിങ്ങ് തരാമോ? അപ്പോൾ അരപ്പും നമുക്കിത് തേച്ച് കൊടുക്കാം. അപ്പം ഇത് ഒന്ന് ഇതാവട്ടെ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, അതിനകത്ത് നമുക്ക് 2 തണ്ട് കറിവേപ്പില പിച്ചിടാം. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് ആയിക്കോട്ടെ, ഒന്നിനും ഒരു കുറവ് വരണ്ട, നമ്മളായിട്ടൊന്നും കുറച്ചൊന്ന് വേണ്ട. ഇതാ അപ്പം ഇത് കിടന്ന് മൂത്ത് വരട്ടെ. മീൻ വറക്കാനായിട്ടിട്ടെ അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിത് ഏതാണ്ട് തിളയ്ക്കുന്നുണ്ട്, നല്ല സൂപ്പറായിട്ട് അടിപൊളി കരിമീൻ ഫ്രൈ. മീൻ ഒരു സൈഡ് മൂത്ത് വരുന്നുണ്ട്. അപ്പം നമ്മളത് പയ്യെ തിരിച്ചിടണം. ഒരുപാട് മൂത്തിട്ടിടാനിരുന്നാൽ ഇത് പൊടിഞ്ഞു പോവേ. പിന്നെ എന്തുവാണോ ഞാൻ പറയാമെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞാൽ, എല്ലാ പ്രാവശ്യവും നമ്മൾ അടുപ്പയിൽ വെളിയിൽ വെച്ചിട്ടാണ് ഓരോന്ന് വറുത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ ചെയ്ത് വീഡിയോ കാണിക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ അടുപ്പയിൽ വെക്കാഞ്ഞെന്ന് പറഞ്ഞാൽ അരി അടുപ്പയിൽ എൻ്റെ കൈ പൊള്ളി, അതിനാ ചിരിച്ചത്. അരി അടുപ്പയിലിട്ടേക്കുന്നത് കൊണ്ട് അത് കാണിക്കാൻ പറ്റില്ല. അപ്പം നമ്മളിന്ന് ഗ്യാസേ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് നമുക്ക് ഇളക്കിയിട്ടിട്ട് ചിരി സഹിക്കാൻ വയ്യാതെ എൻ്റെ ക്യാമറമാനോട് നിന്ന് ചിരിക്കുന്നുണ്ട്. എൻ്റെ കൈ പൊള്ളിയൻ്റെയാണ്. ഇതാക്കണ്ട, ഈ കരിമീൻ പൊടിയാതെ വേണം നമുക്ക് ഇത് ഇളക്കിയെടുക്കാനായിട്ട്. ഇതാ അപ്പോൾ എല്ലാം തിരിച്ചിട്ട് കേട്ടോ, പൊടിയാതെ എടുക്കാതെ അതിന് മൂത്ത് വരണം. മൂക്കട്ടെ കേട്ടോ. ഇതാ കണ്ടോ, മീൻ വറുത്ത് മൂത്ത് മൂത്ത് വരുന്നുണ്ട്. എന്താ നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഇതും എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കരിമീൻ വറുത്തൊന്നും ആർക്കും ഇഷ്ടപ്പെടാത്തതൊന്നും അല്ലായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ പാലപ്പമോ നല്ല കപ്പയോ നല്ലോണം കുഴച്ച കപ്പയോ നല്ല ചപ്പാത്തിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പറാണ്. പിന്നെ ഇച്ചിരി ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ കൊടുക്കുക. പിന്നെ ടാറ്റാ, ബൈ ബൈ.
കുറച്ച് പേരുണ്ടല്ലോ എൻ്റെ വീഡിയോയ്ക്ക് ജസ്റ്റ് ലൈക്ക് മാത്രം അടിച്ചിട്ട് പോണേ, അവർ കമന്റ് ഒന്നും എഴുതില്ല. എന്താന്നൊക്കെ എനിക്കറിയാം, നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ടല്ലേ. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്.
മൂത്തത് നല്ലോണം തിരിച്ചിട്ടിട്ടുണ്ട്. മീനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം.
ഒരു എക്സാമിൻ്റെ കാര്യം പറഞ്ഞു. പ്രിൻസിപ്പളാണല്ലോ, പുള്ളിക്കാരിക്ക് വിചാരമുണ്ട് പുള്ളിക്കാരിക്കേ എല്ലാം അറിയത്തുള്ളൂ.
പറഞ്ഞോ, എനിക്ക് പാട്ടിടാൻ ഇത് കേൾക്കത്തൊന്നുമില്ല.
കീമ എന്ന് പറയുന്ന എക്സാം എഴുതണം. അപ്പോൾ എൻ്റെ ഞാൻ ഇന്നാളത്തെ ദിവസം ചോദിച്ചു, മനോജ് നീ കീം എഴുതിയില്ലേ? കീം ഏതാ? കീം.